നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. കളകാഞ്ചിയിൽ ഇന്ന് ശ്രീ റഫീഖ് അഹമ്മദിൻ്റെ അമ്മത്തൊട്ടിൽ എന്ന കവിത കേൾക്കാം. പഠിക്കുന്ന കാലം തൊട്ടേ അമ്മയുടെ കൂട്ടായിരുന്ന, അധ്യാപകരായപ്പോഴും എന്നും ചങ്ക് ചങ്ങാതിയായ ശോഭ ടീച്ചർ ചിത്ര ഈ കവിത ചൊല്ലണമെന്ന് ആവശ്യപ്പെട്ടു. നന്നായി കവിത ചൊല്ലുകയും ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്ന ശോഭ ടീച്ചർ അത് പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു ഗമയൊക്കെ തോന്നി. ഏതായാലും നമുക്കൊന്ന് ആ കവിത ചൊല്ലി നോക്കാം.
ജീവിത സുഖങ്ങൾക്ക് പിന്നാലെയുള്ള ഓട്ടത്തിനിടയിൽ മാതാപിതാക്കൾ മക്കൾക്കൊരു ബാധ്യതയാകുന്നു. ആ ബാധ്യത ഇല്ലാതാക്കാൻ അമ്മയെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയാക്കുന്നു, ക്ഷേത്രനടയിൽ തള്ളുന്നു, വീട്ടിൽ മുറിയിൽ പൂട്ടിയിടുന്നു, കെട്ടിയിടുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ നിരന്തരം കേൾക്കുന്നുണ്ട്. വാർദ്ധക്യം തടയാനാവാത്തൊരവസ്ഥയാണ്. ആ അവസ്ഥ നമ്മൾ നേരിടേണ്ടി വരും എന്ന് അവർ ഓർക്കുന്നത് നന്നായിരിക്കും. അമ്മത്തൊട്ടിൽ ഉറ്റവർ ഉപേക്ഷിച്ച കുഞ്ഞുങ്ങൾക്കുള്ള അഭയമാണ്. ആ വാക്കിൻ്റെ പരിചിതമായ അർത്ഥത്തെ അട്ടിമറിക്കുകയാണ് റഫീഖ് അഹമ്മദ് ഈ കവിതയിലൂടെ. അമ്മയെ ഉപേക്ഷിക്കാൻ പോകുന്ന മകന്റെ വേവലാതികളാണ് ഈ കവിതയിലുള്ളത്. അമ്മയെ കളയാൻ അയാൾ കൊണ്ടുപോകുന്ന ഓരോ സ്ഥലങ്ങളും അമ്മ തനിക്ക് എന്തായിരുന്നു എന്ന് അയാളെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു വലിയ മാളിൻ്റെ മുമ്പിൽ അമ്മയെ കളയാൻ നോക്കുമ്പോൾ അവിടെ പെറ്റുകിടക്കുന്ന തെരുവ് പട്ടി കുഞ്ഞുങ്ങളെ കാക്കുന്നതിനായി കുരച്ചു ചാടുന്നു. മക്കളെ കാക്കുന്ന പട്ടിയുടെ സാന്നിധ്യം അയാൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. പിന്നീട് ജില്ലാശുപത്രിയുടെ മുന്നിലെത്തുമ്പോൾ അവിടെ ആ രാത്രി ഒരൊറ്റ കട മാത്രം തുറന്നിരിക്കുന്നത് കാണാം. ആ കടയുടെ പിറകിലുള്ള ഇരുട്ടിൽ അമ്മയെ ഉപേക്ഷിക്കാം എന്നയാൾ ചിന്തിക്കുന്നു. അപ്പോഴേക്കും കുട്ടിയായിരുന്നപ്പോൾ തനിക്ക് പനി വന്നതും അമ്മ തന്നെയും എടുത്ത് ജില്ലാശുപത്രിയുടെ പടികൾ കയറി കിതച്ചതെല്ലാം അയാളുടെ ഓർമ്മയിൽ വരുന്നു. അമ്മയെ വിദ്യാലയമുറ്റത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കാം എന്ന് ആലോചിക്കുമ്പോൾ കുട്ടിയായ താൻ കരഞ്ഞും ശാഠ്യം പിടിച്ചും ക്ലാസ്സിലിരുന്നപ്പോൾ ഉച്ചവരെ സ്കൂൾ മതിലിൻ്റെ പുറത്ത് കാത്തുനിന്ന അമ്മയെ അയാൾ ഓർക്കുന്നു. ബുദ്ധി മറയുന്നതിന് മുമ്പ് ഒരിക്കൽ തന്നെ കൊണ്ടുപോകണമെന്ന് അമ്മ ആവശ്യപ്പെട്ട കോവിലിൻ്റെ മുമ്പിലെത്തുമ്പോഴും അവിടെ ഒരാൾ നിൽക്കുന്നത് കാണാം. തണുക്കുമ്പോൾ അമ്മ വയറ്റത്ത് പറ്റിക്കിടന്നപ്പോൾ കിട്ടിയ ചൂട് അയാൾ ഓർക്കുന്നു. ഒന്നിനും കൊള്ളരുതാത്തവനെന്ന് ഭാര്യ കുറ്റപ്പെടുത്തുമെങ്കിലും അയാൾക്ക് അമ്മയെ കൊണ്ടല്ലാതെ മടങ്ങാൻ കഴിയില്ല. അമ്മയെ ഉപേക്ഷിക്കാൻ കഴിയില്ലെന്ന തീരുമാനത്തിലെത്തുന്ന അയാൾ പുറകിലോട്ട് തിരിഞ്ഞ് അമ്മയെ നോക്കുമ്പോൾ പൂർണ്ണമായി ചാഞ്ഞ് കണ്ണുകൾ അടയ്ക്കാതെ മടങ്ങി മയങ്ങിക്കിടക്കുന്ന അമ്മയെ കാണുന്നു. അമ്മയുടെ അവസാനം എത്തി എന്ന സൂചനയാണ് കവിതയുടെ അവസാന വരികൾ നൽകുന്നത്. ചിലർക്കെങ്കിലും അവശരായ മാതാപിതാക്കളോടുള്ള സമീപനത്തിൽ ഒരു മാറ്റം വരുത്താൻ ഈ കവിത പ്രേരണയായിട്ടുണ്ടാവും. നമുക്ക് കവിത കേൾക്കാം.
പിൻസീറ്റിലെത്രയ്ക്കു നേരെയിരുത്തിയിട്ടും ഓരം ചെരിഞ്ഞു മടങ്ങിയിരുന്നമ്മ. നീരറ്റു വറ്റി വരണ്ട കൈച്ചുള്ളികൾ നീരാതെ മാറോടു ചേർത്തുവച്ചിട്ടുണ്ട്. എങ്ങോട്ടു പോകുന്നുവെന്നു ചോദിച്ചില്ല എന്തിനെന്നും. പക്ഷേ കണ്ണുകൾ കണ്ണുകൾ മങ്ങിപ്പഴകിയ പിന്നാണവർണമായി. പാടയും പീളയും മൂടിയ കണ്ണുകൾ ഏറെ പണിപ്പെട്ടടച്ചു തുറന്നവർ. ഇപ്പോൾ വിജനമായി തെരുവീഥികൾ ആകാശഗോപുരങ്ങൾക്കു താഴത്തവ നാളേക്കു വേണ്ടി ഉറങ്ങാൻ ശ്രമിക്കുന്നു. ഇപ്പെരുമാളിൻ്റെ തൊട്ടടുത്തായിട്ടിറക്കിയാലെന്നോർത്തു പെറ്റുകിടക്കും തെരുവുപട്ടിക്കെന്തൊരൂറ്റം കുരച്ചത് ചാടിക്കുതിക്കുന്നു. ജില്ലാശുപത്രിക്കരികിലൊരേയൊരു രാക്കട മാത്രം ഉറക്കച്ചടവുമായി. രണ്ടു മൂന്നാളുകളുണ്ടെങ്കിലും പിന്നിലുണ്ട് ഒഴിവുകനത്തൊരിരുളിടം. പക്ഷേ പടികളിലെന്തോ തടഞ്ഞുപോയി. പണ്ട് പനിച്ചതും അമ്മയെടുത്തുകൊണ്ടപ്പടിയോരോന്നു കേറിക്കിതച്ചതും. അന്നത്തെ സൂചിപ്രയോഗത്തിൻ നീറ്റൽ പോലൊന്ന് മനസ്സിലൂടപ്പോൾ കടന്നുപോയി. പിന്നെയും മുന്നോട്ട് വെട്ടമില്ലാളില്ല, കുട്ടിയേകാന്തത കണ്ണുപൊത്തിക്കളിക്കുന്ന വിദ്യാലയമുറ്റമുണ്ടൊന്നിനി. പൊട്ടിക്കരഞ്ഞും ശഠിച്ചും കുതറിയുമെത്തിയതും ഉച്ചയാവോളം അമ്മയാ ചുറ്റുമതിലിൻ പുറത്തന്നു നിന്നതും ചങ്കിൽ കരച്ചിൽ കുരുങ്ങിപ്പിടഞ്ഞതും പിച്ചിയതാര് കരിഞ്ഞൊരിക്കൈകളോ. പെട്ടെന്നു വാഹനം മുന്നോട്ടു പോകയായി.
എങ്ങിനി കൊണ്ടിറക്കേണ്ടു സ്വയം ബുദ്ധി കെട്ടു കരിന്തിരിയാളും വരെയവർ ഒന്നെന്നെ കൊണ്ടുപോയിടേണമെന്നുള്ള ശല്യപ്പെടുത്തൽ പ്രതിഷ്ഠിച്ച കോവിലിൽ. ആരാണു മുന്നിൽ പുറത്തേക്കശാന്തനായി ഈശ്വരൻ കാറ്റൊന്നു കൊള്ളാനിറങ്ങിയോ? ഏറെ തണുക്കുന്നു ചില്ലുയർത്തിയിടുമ്പോളോർത്തു കരിമ്പടം അമ്മ വയറ്റത്തു പറ്റിക്കിടക്കുന്ന ചൂട്, മുഷിവുമായി കാച്ചെണ്ണ ചേരുന്ന ഗന്ധം, പുലർച്ചയിലോലക്കൊടികൾ പുകയുന്നതിൻ മണം. ഒന്നിനും കൊള്ളരുതാത്തവനെന്നവൾ ഇന്നും പഴി പറഞ്ഞേക്കും. മടങ്ങാതെ വൈക തലയ്ക്കകത്തെന്തോ പെരുക്കുന്നു. മെല്ലെ തിരിഞ്ഞൊന്നു നോക്കി പിറകിലെ സീറ്റിലുണ്ടമ്മ വലത്തോട്ടു പൂർണ്ണമായി ചാഞ്ഞ് മടങ്ങി മയങ്ങിക്കിടക്കുന്നു. പീളയടിന്ന് നിറം പോയ കണ്ണുകളെന്തേ അടയ്ക്കാതെ വച്ചമ്മ നിർദ്ദയം. പീളയടിന്ന് നിറം പോയ കണ്ണുകളെന്തേ അടയ്ക്കാതെ വച്ചമ്മ നിർദ്ദയം.